أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة حيلتي أدركني يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة حيلتي أدركني يا رسول الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. والعاقبة للمتقين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് റബീഉൽ ആഖിർ 2. മഹാനായിരിക്കുന്ന റഹീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിൻ്റെയും ഷെയ്ഖുന ഷംസുൽ ഉലമ ഉസ്താദ് ഷംസുൽ ഉലമയുടെയും വരക്കൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദന്മാരുടെയൊക്കെ ഹദറത്തിൽ വെച്ചുകൊണ്ട് മഹാന്മാരുടെ ആണ്ട് നേർച്ച നടക്കുകയാണ്. ഇന്ന് വായക്കാട് കണ്ണിയത്ത് ഉസ്താദിൻ്റെ ആണ്ട് നേർച്ച കഴിഞ്ഞു. അതുപോലെ വരക്കൽ മക്കാമിൽ വെച്ച് ഷംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിൻ്റെയും മറ്റു മഹത്തുക്കളുടെയും സയ്യിദന്മാരുടെയൊക്കെ ആണ്ട് നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാന്മാർ ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുത്ത മഹത്തുക്കളാണ് ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും. ഒരുപാട് ആലിമീങ്ങളെ പഠിപ്പിച്ച് ആലിമീങ്ങളാക്കി പല ഭാഗങ്ങളിലും ദീനി ദഅവത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് മഹത്തുക്കളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെയൊക്കെ ഖബർ, അവരുടെ പരലോക ജീവിതം അല്ലാഹു അവരുടെ ദർജകളൊക്കെ അല്ലാഹു ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ആ മഹാന്മാരുടെ പേരിൽ ഒരു ഫാത്തിഹയോതി നമുക്ക് ഇന്നത്തെ മജ്ലിസ് തുടങ്ങാം. ഇലാ ഹളറത്തി റൂഹി നബിയിന വഹബീബിന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങൾ ഓതിയതായിരിക്കുന്ന ഫാത്തിഹ സൂറത്ത് മഹാന്മാരുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഫാത്തിഹന്റെ ഫളല് കൊണ്ട് ഫളായിലുകളെ കൊണ്ട് അതിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിലുള്ള ഖൈർ നീ പ്രദാനം ചൊരിയണേ അല്ലാഹ്. നാഫിയായ ഇൽമിനെ നീ പ്രദാനം ചൊരിയണേ അല്ലാഹ്. ജീവിതത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ പ്രവൃത്തിയിലും ഞങ്ങളുടെ ജോലിയിലൊക്കെ നീ ഖൈറും ബർക്കത്തും ഇസ്സത്തും നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്ത് സലാമത്ത് നീ നൽകണേ അല്ലാഹ്. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്.
എല്ലാവർക്കും അറിയാം അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളും അതിൻ്റെ ഫളലുകളും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ. എന്നാൽ ഞാൻ ഒന്ന് പറയാം, ഞാൻ കണ്ട കാര്യം ഞാൻ പറയാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ എനിക്കറിയില്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. നിങ്ങൾക്ക് ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർക്കുമാറാവട്ടെ. ആദ്യം എന്നോടും നിങ്ങളോടുമാണ് വസിയ്യത്ത് ചെയ്യുന്നത്. ഞാനും ഇത് പതിവാക്കുക, അതുപോലെ നിങ്ങളും. നമുക്കെന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരികയാണെങ്കിൽ, ഇങ്ങനത്തെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണെങ്കിൽ നമുക്കിതൊക്കെ ചൊല്ലാൻ പറ്റും. അതിനു വേണ്ടി അറിയിച്ചു തരികയാണ്. ഞാൻ കണ്ടൊരു കാര്യം, അറിഞ്ഞൊരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്, അത്രമാത്രം. യാ ലത്തീഫ് യാ അള്ളാ എന്ന ഇസ്മിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്, സൃഷ്ടികളോട് മയമായി പെരുമാറുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. വെള്ളിയാഴ്ച രാവിൽ ആരെങ്കിലും 4000 പ്രാവശ്യം ഈ ഇസ്മു ചൊല്ലിയാൽ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു എന്താണ് അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് ദുആ ചെയ്താൽ 4000 പ്രാവശ്യം വെള്ളിയാഴ്ച രാവിൽ ഈ ഇസ്മ ആരെങ്കിലും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി അവൻ ഒറ്റക്ക് ഇരുന്നു കൊണ്ട് ഒരു അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് ഹൃദയത്തെ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി ഒരു മനുഷ്യൻ ഈ ഇസ്മ 4000 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ, ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്താൽ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഈ ഇസ്മ പതിവാക്കിയാൽ ബർക്കത്ത് വർദ്ധിക്കും. 9000 പ്രാവശ്യം മുടങ്ങാതെ ഏകാഗ്രതയോടുകൂടി ഒറ്റക്കിരുന്ന് ഓതിയാൽ വിലായത്തിൻ്റെ പദവി നേടാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ 40,000 പ്രാവശ്യം ഓതിയാൽ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. ആർക്കെങ്കിലും വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 40,000 പ്രാവശ്യം മുടങ്ങാതെ ഇത് ചൊല്ലിയാൽ അവൻ്റെ വിവാഹ തടസ്സങ്ങൾ, മകളുടേതോ മകൻ്റേതായൊക്കെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അതുപോലെ തന്നെ 70,000 പ്രാവശ്യം ചൊല്ലിയാൽ കാര്യങ്ങൾ എളുപ്പമാകും. ഒരു പ്രാവശ്യം കൊണ്ട് ഇത് ആയിട്ടില്ല എങ്കിൽ 3 പ്രാവശ്യം ഇത് ചൊല്ലുക. ആദ്യത്തെ 70,000 പ്രാവശ്യം ഇത് ചൊല്ലിയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയായിട്ടില്ല എങ്കിൽ 3 പ്രാവശ്യം, ഒരു പ്രാവശ്യം കൂടി ചൊല്ലുക. അതിനും പൂർത്തിയായിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം കൂടി നിങ്ങൾ ചൊല്ലുക. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് നിങ്ങൾ 70,000 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലിയാൽ നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ എളുപ്പമാവും, കാര്യങ്ങൾ എളുപ്പമാവുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മ ചൊല്ലുവാനും നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ ഇസ്മിനെ നിങ്ങൾ പതിവാക്കുക. ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ, ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഇസ്മാണ്, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ്. ആ ഇസ്മിനെ നമ്മൾ എന്താണ് അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുക. അള്ളാഹുവിലേക്ക് ഹൃദയം വേറൊരു ചിന്തയും അതിൽ പാടില്ല. ഇഖ്ലാസോടുകൂടി നമ്മൾ ഇത് തഖ്വയോടുകൂടി അള്ളാഹുവിലേക്ക് കിബിലക്ക് മുന്നിട്ട് ഒളു ഉണ്ടാക്കി കിബിലക്ക് മുന്നിട്ട് ഈ ഇസ്മുകൾ ചൊല്ലുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 11 സ്വലാത്ത് ചൊല്ലുക ആദ്യം. എന്നിട്ട് ഈ ഇസ്മു ചൊല്ലുക. ഈ ഇസ്മു ചൊല്ലി കഴിഞ്ഞതിന് ശേഷം 11 സ്വലാത്തും കൂടി ചൊല്ലുക. ആദ്യവും അവസാനവും റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും ഇൻഷാ അല്ലാഹ്. പല ആളുകളും ഇത് ചെയ്തിട്ട് ഫലം കിട്ടിയതായിട്ടുണ്ട്, അറിയാം, റിപ്പോർട്ടുകൾ കാണാം. ഇൻഷാ അല്ലാഹ് മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാരൊക്കെ ചൊല്ലിയിരുന്ന ഇസ്മുകളാണ്. അവരൊക്കെ ചൊല്ലി അനുഭവിച്ച രേഖപ്പെടുത്തിയതാണ് ഈ ഇസ്മുകളൊക്കെ. ഇൻഷാ അല്ലാഹ് നമ്മളും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. നമ്മളുടെ ആവശ്യങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും വിവാഹ തടസ്സങ്ങളോ മറ്റുള്ള ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ ഈ ഇസ്മു ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഉത്തരം നൽകാതിരിക്കില്ല ഇൻഷാ അല്ലാഹ്. എല്ലാവരും നിങ്ങൾക്കൊക്കെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. ഈ ലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ ചേർത്ത് തരുമാറാവട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാനും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഉൾപ്പെടുത്തും. അതുപോലെ അടുത്ത മാസം 2-ാം തീയതി എൻ്റെ തറവാട്ടിൽ വെച്ച് മുഹിയുദ്ദീൻ റാത്തീബ് നടക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിലേക്ക് പങ്കെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ സാദാത്തീങ്ങളുടെ ആണ്ട് നേർച്ചയുമാണ്. ഹൈദറൂസി സാദാത്തീങ്ങളുടെ ആണ്ട് നേർച്ചയും കൂടി നടക്കുകയാണ്. അതിലേക്കൊക്കെ നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ, സംഭാവനകൾ, എന്തെങ്കിലും നേർച്ചകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ ദുആ വസിയ്യത്തൊക്കെ നിങ്ങൾ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അവരുടെയൊക്കെ കടങ്ങൾ അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. നമ്മുടെ മക്കളുടെ സ്വഭാവങ്ങളൊക്കെ നന്നാവാൻ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ മക്കളുടെയൊക്കെ സ്വഭാവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് നന്നാക്കി കൊടുക്കുമാറാവട്ടെ. മൊബൈലിലൊക്കെ അടിമപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്ന രക്ഷിതാക്കൾ വിളിച്ചുകൊണ്ട് പറയുന്നവരും വന്നുകൊണ്ട് പറയുന്നവരൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനത്തെ കുട്ടികളൊക്കെ അതിൽ നിന്നൊക്കെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി നല്ല നിലക്കുള്ള ജീവിതം നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.